ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, ഞാൻ അപ്പോൾ വീഡിയോ എടുക്കുന്നത് നട്ടുച്ചയ്ക്കാണ് കേട്ടോ. നട്ടുച്ച പറഞ്ഞാൽ ഉച്ചയ്ക്ക്. അപ്പോൾ സമയം ഒന്നര. ആ ടൈമിൽ നല്ല മഴ പെയ്യാൻ കേട്ടോ. കണ്ടോ, നട്ടുച്ചയ്ക്ക് നല്ല മഴ എടുക്കുന്നത് ഇവിടെ. ഇന്ന് രണ്ടും കൽപ്പിച്ചിട്ടാണ് ഈ മഴ ഇവിടെ പെയ്യുന്നത് കേട്ടോ. ഇഷ്ടമഴ. കാരണം ഇന്നത്തെ വീഡിയോസ് വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നല്ലേ, നമ്മൾ ഒരാളെ കാണാൻ വേണ്ടി പോവാൻ കേട്ടോ. ആരാന്ന് ചോദിച്ചാൽ ആരായിരിക്കും ആ ഒരാൾ? നമ്മൾ പാലക്കാട് വരെ ഒന്ന് പോകുന്നുണ്ട്. നമ്മുടെ പാലക്കാട് നടന്ന അതിഥി വരാൻ പോകുന്നത് നമ്മുടെ വേടൻ. വേടൻ വരാൻ പോയി ഗായ്സ്. ഇന്ന് പാലക്കാട് കുറേ നാളായിട്ടോ ആഗ്രഹിക്കുന്നു വേടനെ കാണാൻ, വേണ്ട കാണാൻ നേരിട്ട് എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ വേടനെ. വേടൻ്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമല്ലോ, അതുപോലെ എനിക്ക് ഇഷ്ടമാണ്. ഒന്ന് വേടനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകാൻ കേട്ടോ. അപ്പോഴേക്ക് ഏതാ വൈകുന്നേരം ആ പണിയൊക്കെ ഒരുക്കുകയാണ്. ചോറ് വെക്കുക കേട്ടോ അടുപ്പത്ത്. വൈകുന്നേരത്തേക്ക് ഇതാ ചോറ് വെക്കുക കേട്ടോ. അമ്മ പണി മാറ്റി വരുമ്പോഴേക്കും പണികളൊക്കെ ഒരുക്കിയിട്ട് സെറ്റായിട്ട് വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ആ ഉച്ച നേരത്തെ ചോറ് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പണിയാവില്ലേ. വൈകുന്നേരം അവർ അന്ത്യോളം പണിയെടുത്തിട്ടല്ലേ വരുന്നത്. പിന്നെ നമ്മൾ വന്നിട്ട് അല്ല വൈകുന്നേരം വന്നിട്ട് പിന്നെ അവർ പണിയെടുക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നമ്മൾ പണിയൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. ഞാൻ അത് ഉച്ചയ്ക്ക് ഞങ്ങൾ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല മഴ കേട്ടോ. അത് രണ്ടും കൽപ്പിച്ചിട്ടാണ് ഈ മഴ പെയ്യുന്നത്. ദുഷ്ടമഴ. എന്തായാലും ഞങ്ങളവിടെ പോയിരിക്കും, ഞങ്ങളവിടെ എത്തിയിരിക്കും, വേടനെ കണ്ടിരിക്കും. അല്ല അപ്പോൾ അല്ല പിന്നെ മഴ ഞങ്ങൾക്ക് വിഷയമില്ല ഗൈസ്, മഴ വിഷയമില്ല. കാരണം ഇവിടെ അടുത്തൊക്കെ വേടൻ വന്നിട്ട് നമ്മൾ കാണാതെ പോകുന്നത് നഷ്ടമാണ്, നഷ്ടം. കാരണം ഇങ്ങനെയൊക്കെയല്ലേ കാണാൻ പറ്റുള്ളൂ. എന്താട്ടാ ഏ പൈസ എന്റെ ആ അത് അജുവിന്റെ ഇതാ വരണു. സാറ് പൈസ അടിക്കാതെ അജുവിന്റെ പൈസ അത് കാട്ട് അജുവിൻ്റെ ഇത് പിച്ചുകൂടെ വെച്ചിട്ട് പോയത് കേട്ടോ പൈസ. കാട്ട് സാനി, അതോ അജുവിന്റെ ബസ്സിന് പോവാനുള്ള പൈസയാണേന്ന്. കാട്ടടി അത് കാട്ടടി അമ്മടെ കുട്ടി കാട്ടിക്കേ. അമ്മ മുട്ടായി വാങ്ങി തരാട്ടാ. ശരി, അങ്ങനെ സോപ്പിടണം, എന്നാൽ മാത്രമേ സാധനം കിട്ടും അല്ലേ? ഏ ഏ പറഞ്ഞിട്ട് ഇതാണ് കുറഞ്ഞ ശരിക്കും കുറഞ്ഞ പോകാൻ വേണ്ടിട്ട് ഇവിടെ ഗായ്സ്. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടിട്ട് ഇതാ പോവാ കേട്ടോ. ഞങ്ങൾ ആ മൂന്ന് മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഞാൻ രാവിലെ തന്നെ വന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചിലപ്പോൾ. അതെ, നല്ല തിരക്കായിരിക്കും കേട്ടോ ഗായ്സ്. ഞങ്ങളുടെ കോസ്റ്റ്യൂം ഉണ്ടോ? ഞങ്ങൾ ബ്ലാക്ക് ആട്ടിക്കണ് കണ്ടോ, ബാക്കിലെടുത്തിയുണ്ടോ? അതെ, കണ്ട് ഞങ്ങൾ വേടം വരില്ല, അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് ഇട്ട് വന്നിക്കാണ് ഗായ്സ്.
കണ്ണാടി ചില്ലുകൊണ്ട്
നമ്മൾ പൊളിക്കണം പറഞ്ഞിട്ട് തന്നെയാണ് ഇന്ന് പോണത്. ഞങ്ങൾ ബസ്സിനായിട്ടാ പോണത്. മേലോട്ടേക്ക് പോകണം. അവിടെ ഓട്ടോറിക്ഷ കിട്ടും, ഓട്ടോറിക്ഷ കിട്ടും, കാലോട്ടോറിക്ഷ കിട്ടും. അവിടെ നേരെ നമ്മൾ ബസ്സിൽ പോവും. പാലക്കാട്ടേക്ക് കതച്ചു. സാനിനെ കൊടുത്തിട്ടില്ല കേട്ടോ. സാനിനെ പിന്നെ ഒന്നാമത് കൊണ്ടുവരാൻ പറ്റില്ല. സാനി ഒരു ഭാഗത്തിരിക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് സാനിനെ കൊണ്ടുവരാത്തത്. ഇതൊന്നും വിചാരിക്കരുത്. ആൾക്കാർ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ചോദിക്കില്ലേ, കുത്തി കുത്തി ചോദിക്കില്ലേ, നമ്മളവിടെ നിങ്ങളെങ്ങടാ പോണ്, നിങ്ങളെങ്ങടാ പോണ് ചോദിക്കില്ലേ. അപ്പം അമ്മായി ഉണ്ട് ഞങ്ങളുടെ തുണക്കി ഞങ്ങൾക്ക് ഒരു ധൈര്യത്തിന്. അപ്പം അമ്മായി എടുത്ത് ചോദിക്കുകയാണ് എവിടേക്കാ പോണേന്ന്. അപ്പം അമ്മായി ഞങ്ങൾ സിനിമ കാണാൻ പോവാണെന്ന്. ഇങ്ങനത്തെ ആൾക്കാരത്തൊക്കെ അങ്ങനത്തെ മറുപടി കൊടുക്കാൻ പറ്റും. എങ്ങോട്ട് പോവാണെന്ന് വെച്ചാൽ തുളയ്ക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും നമ്മുടെ നാട്ടിൽ. എവിടേക്കാ പോണ് എവിടേക്കാ പോണെന്ന്. എന്താ ചെയ്യാ, ക്ഷീണിച്ചു. എന്താ ചിലപ്പോൾ മഴ പെയ്താലോ?
മേക്കപ്പ് കാര്യമൊന്നുമില്ല, പെയ്താൽ കാണാം.
മഴ ഇപ്പൊ ഒന്ന് പെയ്ത് തുറന്ന് പോയതോളൂ. ഇനിയിപ്പം അടുത്ത മഴ കൊടയും മടിയൊന്നും എടുത്തില്ല.
കൊട എടുത്തിട്ടില്ല.
കൊടയിലെടുക്കും, മഴ കൊണ്ട് നിൽക്കന്നെ അല്ല പിന്നെ.
ഇതാണ്ടോ എനിക്ക് ബാഗ് പിടിക്കാൻ മടിയായിട്ട് എന്റെ കിട്ടെ ബാഗ്.
അയ്യോ പിടിക്ക്.
ആ ഇപ്പം ഇട്ട് ബാഗ്.
എവിടേക്ക് നമ്മൾ വിളിക്ക് ആ ബാഗ് വേണം. പിന്നെ നീ ഏതാണ് പിടിച്ചോട്ട് നീ ലിപ്സ്റ്റിക് കൊടുക്കണോ?
മറ്റേ ബാഗാണ് സീനോ. ഓ ഇപ്പം ബാഗ് ഇട്ടു, ഇപ്പം ഇട്ടു ബാഗ്. നേരത്തില്ല രാത്രി മോളെ ആരും കാണണ്ടാവില്ല.
അതെ, എന്നാലും
എടുക്കുമ്പോൾ മുട്ടി കണ്ടെടുത്ത് മണ്ടയ്ക്കാൻ കിട്ടും.
ഗൈസ് ഞങ്ങൾ ഓട്ടോ കയറാൻ വേണ്ടിട്ട് വന്നിട്ടോ.
നടന്നാലോ?
ഓട്ടോ ഒന്നും കാണാനില്ല. ആ ലിഫ്റ്റോ? അതൊരു സാറ് വന്നിക്കണു. ഇതിൽ കയറിപ്പോലോ.
നമ്മളെ കൂടെ വന്നിട്ട്
വേട ഞങ്ങള് വെറുതെ ഇരിക്കുന്നു വല്ല കാലോട്ട പോവോ പറഞ്ഞിട്ട് ഒന്നും കാണല്ല ഇതുവരെ. ഞങ്ങളുടെ പാലക്കാട് എത്തിട്ടോ. ഞങ്ങളുടെ വണ്ടി വിളിച്ച് ഓട്ടോയിൽ കോട്ട മൈതാനത്തേക്ക് പോട്ടോ. നല്ല ബ്ലോക്കാണ് ഇവിടെയൊക്കെ. അവിടെയൊക്കെ നടണ്ടാവും ആൾക്കാരൊക്കെ.
അപ്പുറത്തേക്ക് കൊടുക്കുക.
ഗായ്സ് ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ്. എൻ്റെ അമ്മോ, എന്താ ജനങ്ങൾ വരണ വരവ് നോക്ക്. നമുക്ക് എവിടെ നിൽക്കാം, നമുക്ക് പോയിട്ട് മുന്നിൽ നിൽക്കാം. എല്ലായിടത്തും അറിഞ്ഞിക്കൂടെ ആൾക്കാർ അറിഞ്ഞിക്കണു. ഏതൊക്കെ എടുക്കട്ടെ. അമ്മോ, ഒന്നും കാണാനില്ല കേട്ടോ,
ഇവിടെ ഒന്നും കാണില്ലല്ലോ.
ഒന്നും കാണാനില്ല. വേടന്റെ ഒരു തല കാണാം, പിച്ചിന് പിന്നെ കാണാം. ഹൈറ്റുള്ളോണ്ട് ഞാൻ അങ്ങനെ കാല് കണ്ട് പൊന്തിച്ചിട്ട് അവിടെ നിൽക്കണത്.
ഞാനത് പണിയാണ് എന്റെ തല. ഞാനോ
ഒന്നും കാണാനില്ല. എന്റെ കമ്മല് പോയില്ല, കമ്മൽ ഇട്ടെന്ന് അറിയില്ല. കണ്ടന്റ് കണ്ടന്റ് ക്രിയേറ്ററുടെ കാട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കണ്ടന്റ് ക്രിയേറ്റ്
നേരെ മുന്നിലേക്ക് വരാൻ പറ്റിട്ടോ. അപ്പൊ മൈക്കിൽ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തോളൂ.
കണ്ടന്റ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ്
അതെ, യൂട്യൂബ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ വരാൻ പറ്റുന്നുണ്ട്.
എല്ലാരും പോണ്ട്. മുന്നിക്ക് നോക്കിയാലോ?
ഞാൻ പോട്ടെ.
മുന്നിക്ക് വാങ്ങിച്ചിട്ട് പോയാലോ? മുന്നിക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിലേക്ക്
പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒന്ന് അല്പം പുറകിലേക്ക് നിൽക്കണം.
ഓരോന്ന് അനൗൺസ്മെന്റ്
മുമ്പിൽ നിൽക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ അതിനിടയിൽപ്പെട്ട് ഒരു കുട്ടിക്ക് ഫിക്സ് ഇളകി ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാൽ നമ്മുടെ പരിപാടിയെ ബാധിക്കും. നമുക്ക് വേണ്ടിയുള്ള പരിപാടിയാണ്, നല്ല രൂപത്തിൽ നടക്കണേ, നിങ്ങളൊന്ന് സഹകരിക്കണം. അല്പം ഒന്ന് പുറകിലേക്ക് എല്ലാവരും സഹകരിക്കുക, ഒന്ന് തള്ളുക, പുറകിലേക്ക് മാറുക.
എല്ലാരും തിക്ക് തിരക്കവിടെ മുന്നിൽ നിൽക്കണേ.
ബാരിക്കേഡ് മറിച്ചിടരുത് പ്ലീസ്, ഒന്ന് സഹകരിക്കുക.
എല്ലാരും സഹകരിച്ചല്ലേ എല്ലാവർക്കും.
ബാക്കിൽ നിന്ന് തള്ളുന്നത് ഒന്ന് സഹകരിക്കുക, ബാക്കിൽ തള്ളി ഇങ്ങോട്ട് മുന്നോട്ടേക്ക് വരണ്ട.
അമ്മായിക്ക് കാണാനും ഇല്ല. അമ്മായി ഇടയ്ക്ക് ഞങ്ങൾ വലിച്ചു വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരു ധൈര്യത്തിന് അമ്മായി ഞങ്ങളുടെ തുണയ്ക്ക് വന്നത്. രണ്ട് ചെക്കന്മാരും ഉണ്ട് ഉണ്ടായിട്ടുള്ള കാര്യം അല്ലേ. ഗൈസ് ഞങ്ങൾ സ്പോട്ടൊന്ന് മാറ്റി പിടിച്ചു. ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് വന്നു. അവിടെ ഇരുന്നിട്ട് ഒന്നും കാണാൻ പറ്റില്ല.
ഡ്രോണാണ്, ഡ്രോൺ.
ആ ഡ്രോണൊക്കെ ഉണ്ട്, എന്നെ കാണും.
വരുന്നവരെ ഇതിനകത്തേക്ക് കയറ്റി നിർത്തണം. വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ആംബാൻഡുമായി വരുന്നവരെ റാമ്പിന്റെ ഇടതുവശത്തേക്ക് കയറ്റി നിർത്തണം. പോലീസ് പറഞ്ഞ ഒരു ഇൻസ്ട്രക്ഷൻ കൂടി നിങ്ങളോടായി പറയുകയാണ്.
ഇനിയും വേടൻ വന്നിട്ടില്ല കേട്ടോ. ഏഴ് മണിയുടെ ഉള്ളിലൊക്കെ വരുന്നാണ് പറയണിപ്പോ. ഇപ്പൊ വരുന്നൊന്നും അറിയില്ല, വരുമ്പോ കാണാം.
മഴയില്ലാത്തൊരു വൈകുന്നേരം, മഴയില്ലാത്തൊരു സന്ധ്യ, ഇനി മഴയില്ലാത്തൊരു രാത്രിയിലേക്ക് പോവുകയാണ്. ഈ രാത്രി ആഘോഷമാക്കാൻ വേടനുമായി എത്താൻ നിങ്ങൾ ഒരു ഇരുപത് മിനിറ്റ് ഈ ക്രൗഡ് നിങ്ങളാൽ തന്നെ കൺട്രോൾ ചെയ്യപ്പെടുന്നു എന്ന് പോലീസിന് ബോധ്യം വരുന്നത് വരെ നിങ്ങൾ പുറകിലേക്ക് മാറി നിൽക്കാൻ പറ്റുന്നവർ ഒന്നുകൂടി പുറകിലേക്ക് മാറി നിൽക്കുക.
ആ ഗ്രൗണ്ടിൽ നിന്നാൽ പോലും വൃത്തിയായി ഈ സ്റ്റേജ് കാണാൻ സാധിക്കും. ആ വലിയ
ഗായ്സ്, വേടൻ ശ്രദ്ധിക്കാൻ പറയണു. അങ്ങനെ വേടൻ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ സൗണ്ട് ചെക്ക് ചെയ്തിട്ടില്ല. എനിക്കൊരു രണ്ട് മിനിറ്റ് തരണം ഈ സൗണ്ട് ചെക്ക് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്.
മൈ
ഒരു രണ്ട് മിനിറ്റ് തരണം. സൗണ്ട് ചെക്ക് ഞാൻ ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്.
കാണാനില്ലേ വേടനെ? കാണാനില്ലേ അല്ലേ? അമ്മായിക്ക് കാണാനില്ല, ആർക്കും കാണാനില്ല.
പോകാതെ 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 പൊരുള് പൊരുള് ഇരുള് ഇരുള്. കൊച്ചർച്ചിയില് മണ്ണ് വെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചി കായലിൽ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ പോലും കൂർക്കമാർക്ക് കിട്ടൂല. മുതല നിന്നെ കുളത്തിൽ നിനക്ക് പറയിൽ പിടിക്കാൻ പറ്റൂല. മച്ചനെ മറക്കല്ലേ, മനുഷ്യ മനുഷ്യ മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ, ഞാൻ തരുന്ന മരമല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ. ഹേമന്ത് ഫ്ലോറിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥരും കമ്മിറ്റി മെമ്പേഴ്സും മാത്രം നിൽക്കാൻ പാടുള്ളൂ, ബൗൺസേഴ്സും. ബാക്കിയുള്ള എല്ലാവരും ദയവ് ചെയ്തൊന്ന് മാറി തരണം, ദയവ് ചെയ്ത് പ്ലീസ്. കമ്മിറ്റിക്കാരാണ് ഇത്ര അധികല്ലേ? പാടട്ടെ പാടട്ടെ. കരയല്ലേ നെഞ്ചെ കരയല്ലേ, ഇന്ന് വീണ മുറിവ്.
ബാരിക്കേഡിന് ഇപ്പുറത്ത് കൊച്ചുകുട്ടികളെ വെച്ച് കളിക്കുന്നവരെ മാറ്റണം.
ഇവിടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മിസ്സിങ് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. പാട്ട് അധികം മുക്കില്ലാതെ ഓരോ പാട്ട് പാടുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കും, ഞാൻ യൂട്യൂബിൽ ഇട്ടത് ഫെയിമാക്കുന്നത്. അതെ, ഇവിടെ വേടന് പാട്ട് പാടാൻ പറ്റില്ല കേട്ടോ, സമ്മതിക്കണില്ല ആൾക്കാർ.
ഇവിടുത്തെ ലൈറ്റുകൾ ഇടാൻ പറ്റുന്ന ലൈറ്റുകൾ ഇടണം.
എല്ലാരും പോവാ പോവാന്ന് പറയുന്നു കേട്ടോ. പാട്ട് പാടാൻ പറ്റില്ല, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കാണാതെ വന്നു. വല്ലാത്ത കഷ്ടമായിട്ടപ്പോ ഇത് ഞങ്ങളിപ്പോ പോവാൻ നിൽക്കുകയാണ്. രണ്ട് പാട്ടോട് കഴിഞ്ഞാൽ പോവാച്ചിട്ടായിരുന്നു.
ചേട്ടാ, ഈ ലൈറ്റുകളൊന്ന് ഓണാക്കോ. സ്റ്റേജിന്റെ രണ്ട് സൈഡിലുള്ള ലൈറ്റ് ഓണാക്കോ. കംപ്ലീറ്റ് നിങ്ങൾ ഇനി പുറകിലേക്ക് പോ. നിങ്ങൾ ഇനി ഇവിടുന്ന് മാറും. അവർ ക്ലിയർ ചെയ്ത് തന്നു. ഇവിടെ നിൽക്കല്ലേ നിങ്ങൾ, പ്ലീസ്.
അതെ, എന്ത് പറഞ്ഞത് കേൾക്കണില്ലേ?
ഇവിടെ നിന്ന് മാറണം. ഈ സൈഡിൽ മാറിയേ പറ്റൂ. രണ്ട് സൈഡിൽ.
ഞാൻ ഇന്നല്ലെങ്കിൽ നാളെയും വന്ന് പാട്ടൊക്കെ പാടും, പക്ഷെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കരുത്. ഏ ദയവ് ചെയ്ത് ഞാൻ പാടട്ടെ പ്ലീസ്. ഏ ഇപ്പൊ ഓൾമോസ്റ്റ് ഒക്കെ ഒന്ന് ഫിനിഷ് ആയിട്ടുണ്ട്. ഏ ഇനി ഇവിടെ നിന്ന് നിങ്ങൾ റഷ് ചെയ്യാതിരുന്നാൽ മതി. പോട്ടെ, ഞാൻ പാടട്ടെ. നിന്റെ അനിയൻ ചെക്കൻ ഇവിടെ ഉണ്ട്, നിന്നെ കാണാനില്ല അതുകൊണ്ട് അനിയൻ ചെക്കൻ വന്നാക്കണ ഇവിടെ. എവിടെയുള്ള നീ? എവിടെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വാ, ഫ്ലോറിന്റെ സൈഡിലേക്ക് വാട്ടാ. ഈ കൊച്ചു മോനൊക്കെ എന്തിനാണ് ഈ ഒറ്റക്കിട്ട് പോണത്? ചെയ്യരുതെന്ന് അവരെന്ത് പറഞ്ഞ നിങ്ങൾ ചെയ്യരുത് അത് പ്ലീസ്. അടി ഉണ്ടാക്കരുത് പ്ലീസ്.
ഇരുട്ടോ ഇരുട്ട് ഇരുട്ടോ, നമുക്ക് വിഷയമല്ല. കടലിന്റെ മക്കളാ, കടലിന്റെ അവിടെ സൗണ്ടില്ല. ഞങ്ങളിപ്പോ ബാക്കിക്ക് എത്തിട്ടോ. മുന്നിലുണ്ടായിരുന്നു, ഇപ്പൊ ബാക്കിക്ക് വന്നു. ഞങ്ങള് പോവാണ്. Good morning guys. ഇന്നലെ വേറെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അങ്ങനെ കിടന്നു കേട്ടോ. ബസ് കിട്ടില്ല, പേടിച്ച് പഠിച്ചിട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങി. ഇന്നലെ വീഡിയോ അല്ല ഇന്നലെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വൈൻഡപ്പ് ചെയ്യാൻ വിചാരിച്ചു. ഇന്നലെ പിന്നെ നിർത്തായില്ലേ. പിന്നെ എന്താ പറയുന്നത്, വേറെ പരിപാടി അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ വേറെ പാടാൻ ആൾക്കാർ തൊഴിലേ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മിസ്സിംഗ് തന്നെയായിരുന്നു കേട്ടോ. ഓ എന്തോ ഒരു മിസ്സിംഗ് ആയിരുന്നു. ഓരോ കുട്ടികളെ കാണാനില്ല, അവരെ കാണാനില്ല, ഇവരെ കാണാനില്ല, പാട്ട് മിസ്സിംഗ് തന്നെയായിരുന്നു. അനൗൺസ്മെന്റ് ആയിരുന്നു. അത് വേറെ പാടാനേ പറ്റില്ല കേട്ടോ. പാട്ട് പാടാൻ ഒരു അവസരം കൊടുക്കണ്ടേ. അപ്പോഴേക്കും ടെൻഷനായി, ടെൻഷൻ ആവില്ല. ഓരോരുത്തർ കാണാനില്ല പറയുമ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ടെൻഷൻ ആവില്ല. പിന്നെ അവർക്ക് പാട്ട് പാടാൻ പാട്ട് പാടാനും പറ്റില്ല.
പാട്ട് പാടാനാവില്ല, പാട്ട് പാടാനായിട്ടില്ല.
അങ്ങനത്തെ അവസ്ഥയായിരുന്നു വേറെ അവസ്ഥ. പിന്നെ കുറേ നേരം ലാഗടിപ്പിച്ചു കേട്ടോ.
അതാ
ആറ് മണിക്ക് വേണം വരും പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞതേ കേൾക്കണില്ല ആൾക്കാർ.
കൊച്ചു കാണാൻ കൊച്ചു കൊച്ചു കാണുന്ന കൊച്ചു ആ പണം കൊടുക്കില്ല.
ലൈറ്റിലും അവിടെ ഇവിടെ ജനറേറ്ററിന്റെ മുകളൊക്കെ മരത്തിന്റെ മുകളൊക്കെ കയറിയിട്ടില്ലായിരുന്നു. ആരും പറഞ്ഞത് കേൾക്കുന്നുണ്ടാവില്ല. പിന്നെ എന്താ ആറ് മണിക്ക് വേണം വരും പറഞ്ഞിട്ട് ഏഴ് മണി കഴിഞ്ഞിട്ടാണ് വേണം വന്നത്.
അപ്പൊ ഇത് പാടാൻ പോയി എത്താ.
പിന്നെ ഒരു വെറുതെ പാട്ടൊക്കെ പാടി രണ്ട് പാട്ടൊക്കെ പാടുമ്പോൾ പിന്നെ ഓരോരുത്തരായിട്ട് മിസ്സിംഗ് ആവാൻ തുടങ്ങി.
ഇതാണ് നമ്മുടെ അമ്മമ്മയുടെ വീട്. നമ്മളെ അമ്മമ്മയുടെ വീട് പുതുപ്പള്ളി ആട്ടി യൂസോഷി.
അവരെ കാണാനില്ല, അവരെ കാണാനില്ല, സ്റ്റേജിൽ ബാക്കിക്ക് വരും പറഞ്ഞിട്ട് അതന്നെയായിരുന്നു. എന്താ അറിയാ. പിന്നെ സാനിനെ കൊണ്ടുപോയില്ല കേട്ടോ. സാനി നിന്നെ കൊണ്ടുപോയില്ല വേടനെ കാണാൻ പോകുമ്പോ. സാനിനെ കൊണ്ടുപോയി സാനി ഒരു ഭാഗത്തിരിക്കില്ല കേട്ടോ. പിന്നെ സാനിനെ കാണാനാവും പരാതി ഉണ്ടാവുക. സാനി നിന്ന് വരാതിരിക്കും നന്നായി സാനി, നീ ഒരു വരാത്തത്
അപ്പൊ കൊച്ചു വെച്ചാ കൊണ്ടുപോയിട്ടില്ല.
എന്നെ കൊണ്ടുപോയില്ല, നീ ഒരു ഭാഗത്തിരിക്കില്ലേ അതോ അങ്ങനെയൊക്കെയാണ്.
വാടി.
സാനി അമ്മേ ഇവിടെ ഇവിടെ സാനി സാനിനെ കൊണ്ടുപോയി അങ്ങനെ കേട്ടോ. സാനി അവിടെ നിന്ന് മുടിയൊക്കെ പിടിച്ച് വലിക്കും, തല്ലും, ഒരു ഭാഗത്തിരിക്കില്ല, അവള് കൈ വിട്ട് ഓടും, അങ്ങനെയൊക്കെയാണ് അവിടെ സാനിനെ കൊണ്ടുപോയിരുന്നത്. അത് അങ്ങനെ കുറെ വികൃതി ഒപ്പിക്കും ഈ പൂത. അപ്പൊ ഞങ്ങൾക്ക് വേടനെ കണ്ടാൽ മതി പറഞ്ഞിട്ടോ ഞങ്ങൾ പോയത് തന്നെ. ജസ്റ്റ് ഒന്ന് വേടനെ കാണുക, പിന്നെ വേടന്റെ പാട്ട് നേരിട്ട് കേൾക്കുക. നമ്മൾ ഫോണിൽ കേൾക്കണ പോലെ തന്നെ കേട്ടോ നേരിട്ട് കേൾക്കുമ്പോൾ നല്ല രസമായിട്ട് കേൾക്കാൻ പറ്റി. ഞങ്ങൾക്ക് കുറേ നേരം നിൽക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഇവിടുന്ന് വൈകുന്നേരത്തെ നാല് മണിയുടെ മുന്നേ ഇറങ്ങിയതാണ്. അവിടെ എത്തിയപ്പോൾ ഒരു നാലര നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ എത്തിട്ടോ.
കുട്ടികൾ വന്നു, അമ്മകൾ വന്നു,
പിന്നെ വേടൻ വന്നത് ഏഴ് മണി കഴിഞ്ഞിട്ടാണ് വേടൻ വന്നത്. ഞങ്ങൾ അത്ര നേരം നിന്നു, വേടനെ കണ്ടിട്ടേ വരുള്ളൂ പറഞ്ഞിട്ട് തന്നെയായിരുന്നു.
അപ്പൊ വരും കുട്ടികൾ
പിന്നെ കുറേ ലാഗടിപ്പിക്കുകയും ചെയ്തു. പിന്നെന്താ, എന്നാലും വേടനെ കാണാൻ പറ്റി, നേരിട്ട് പാട്ട് കേൾക്കാൻ പറ്റി, അതൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ.
പോയിട്ടുണ്ട്.
പിന്നെ എന്താ പറയുക, എന്താ പറയുന്നല്ലോ, പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ബസ്സൊന്നും കിട്ടില്ല, തിരക്കായിരിക്കും, നിങ്ങൾക്ക് വേടനെ കാണാൻ പറ്റില്ല അത്രയും ജനങ്ങളുടെ ഇടയിൽ. പക്ഷെ ഞങ്ങൾക്ക് വേടനെ കാണാനും പറ്റിട്ടോ, വേടനെ പാട്ട് കേൾക്കാനും പറ്റി, എല്ലാം പറ്റിട്ടോ. ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയിട്ട് കുറച്ച് മുന്നിൽ ഞങ്ങൾ നിന്നായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് വേടനെ കാണാൻ പറ്റി. പിന്നെ ബസ്സും കിട്ടി. ദൈവം എന്തോ ദൈവക്കൂട്ടം കൊണ്ട് ഞങ്ങൾക്ക് ബസ് കിട്ടിട്ടോ. K S R T C ബസ്സിൽ ഞങ്ങൾ പോകുന്നത്. പേടിച്ചിട്ടോ, ബസ്സൊന്നും ഇനി ഉണ്ടാവില്ലേ പേടിച്ചിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇറങ്ങി. ഇനി ബസ് ഉണ്ടായില്ലെങ്കിലോ പറഞ്ഞിട്ട് ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ഒമ്പത് മണിയുടെ മുന്നേ ഇറങ്ങിയിട്ടാവും ഞങ്ങൾ. ബസ് കിട്ടി. അപ്പം അങ്ങോട്ട് ബസ് കിട്ടി, പിന്നെ ബസ്സില്ല കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ട് ബസ്സും കിട്ടി. എന്താ പറയുക, എല്ലാം കൂടി നല്ലതായിരുന്നു. അങ്ങനെ വേടനെ കാണാൻ പറ്റി, അടിച്ചു പൊളിച്ചിട്ടു ഇന്നലെ. എന്തായാലും സംഭവം സെറ്റായി. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ വന്നേരെ. ബൈ.